മനുഷ്യനെ ആവിയാക്കാൻ കെൽപ്പുള്ള ഇസ്രയേലിന്റെ ഏറോസോൾ ബോംബുകൾ. ഇസ്രായേലിന്റെ വംശഹത്യാ ആക്രമണങ്ങളിൽ ആയിരക്കണക്കിന് മനുഷ്യർ ആവിയായിപ്പോയി. ഉപയോഗിച്ചത് പൊടി പോലും ശേഷിക്കാതെ തുടച്ചു നീക്കാൻ കരുത്തുള്ള നിരോധിത ആയുധങ്ങൾ. ഈ ആയുധങ്ങൾ ഗാസ യുദ്ധകാലത്ത് ഇസ്രയേലിന്റെ വംശഹത്യാ വിഷയത്തിൽ ഇസ്രയേലിനെതിരെ ആരോപണം ഉയർത്തിയ ഒരു ആയുധമാണ്. ഇപ്പോൾ ഇറാനെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേലിന്റെ ഈ ആയുധ ശേഖരം ഇറാന്റെ ഉറക്കം കെടുത്തുന്നു. രണ്ടു വർഷത്തിലേറെ പാലസ്തീൻ മേൽ ഇസ്രായേൽ ആടിയ താണ്ഡവം. ഈ താണ്ഡവത്തിൽ എഴുപത്തിരണ്ടായിരം മനുഷ്യരോളമാണ് കൊല്ലപ്പെട്ടത്. ലക്ഷക്കണക്കിന് ആളുകളെ കാണാതായി. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലും മറ്റും പെട്ടുപോയവരും ഒരുപാടാണ്. ഇതൊക്കെ ഔദ്യോഗിക കണക്കുകൾ മാത്രമാണ്. പക്ഷേ യാഥാർത്ഥ്യം ഇതിനെല്ലാം അപ്പുറത്താണ് എന്നാണ് യുദ്ധവിദഗ്ധർ പറയുന്നത്. ലോകം ഇന്നോളം കണ്ടിട്ടില്ലാത്ത ആക്രമണ പരമ്പരയാണ് അരങ്ങേറിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഗസയിലെ സിവിൽ ഡിഫൻസ് ടീമുകൾ രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് പാലസ്തീനികൾ ആവിയായി പോയി എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അൽ ജസീറയുടെ ഒരു റിപ്പോർട്ടിൽ പറയുന്ന കണക്കാണ് ഇത്. ആക്രമണം നടന്നിടത്ത് രക്തവും മാംസാവശിഷ്ടങ്ങളും അല്ലാതെ ഒന്നും കണ്ടെത്താനാവാത്ത സ്ഥിതിയാണ്. ആരാണ് മരിച്ചതെന്നോ എത്ര ആളുകൾ കൊല്ലപ്പെട്ടെന്നോ പോലും അറിയാനാവില്ല. അന്താരാഷ്ട്ര തലത്തിൽ നിരോധിക്കപ്പെട്ട തെർമൽ തെർമോബാറിക് ആയുധങ്ങളാണ് ഇസ്രയേൽ ഇവിടെ ഉപയോഗിച്ചത് എന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നു. വാക്വം അല്ലെങ്കിൽ എറോസോൾ ബോംബുകൾ എന്ന് വിളിക്കപ്പെടുന്ന ഇവയ്ക്ക് മൂവായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസിൽ കൂടുതൽ താപനില സൃഷ്ടിക്കാൻ കഴിയും എന്നാണ് വിലയിരുത്തൽ. ഇസ്രയേലി യുദ്ധോപകരണങ്ങളിലെ പ്രത്യേക രാസഘടനകൾ മനുഷ്യ ശരീരങ്ങളെ നിമിഷങ്ങൾക്കുള്ളിൽ ചാരമാക്കി മാറ്റുന്നത് എങ്ങനെയെന്ന് റിപ്പോർട്ട് വിശദീകരിക്കുന്നു. തെർമോബാറിക് ആയുധങ്ങൾ കൊല്ലുക മാത്രമല്ല ദ്രവ്യത്തെ ഇല്ലാതാക്കുകയും ചെയ്യുന്നുവെന്നാണ് റഷ്യൻ സൈനിക വിദഗ്ധൻ വാസ്ലി ഫാറ്റിഗറോവ് പറയുന്നത്. സാധാരണ സ്ഫോടക വസ്തുക്കളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ആയുധങ്ങൾ ഒരു വലിയ ഫയർബോളും വാക്വം ഇഫക്റ്റും സൃഷ്ടിക്കുന്നതിനായി ജ്വലിക്കുന്ന ഇന്ധനമേഘത്തെ വിതറുകയാണ് ചെയ്യുന്നത്. കത്തുന്ന സമയം നീട്ടാൻ അലുമിനിയം, മഗ്നീഷ്യം, ടൈറ്റാനിയം എന്നിവയുടെ പൊടികൾ രാസമിശ്രിതത്തിൽ ചേർക്കുന്നു. ഇത് സ്ഫോടനത്തിന്റെ താപനില രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർത്തും. അന്വേഷിക്കുമ്പോൾ എം കെ എയ്റ്റി ഫോർ പോലുള്ള യുണൈറ്റഡ് സ്റ്റേറ്റ്സ് നിർമ്മിത ബോംബുകളിൽ ഉപയോഗിക്കുന്ന T N T, aluminium powder എന്നിവയുടെ മിശ്രിതമായ ടെട്രോണൽ പലപ്പോഴും തീവ്രമായ ചൂടുണ്ടാക്കുന്ന ഘടകമാണ്. തെർമോബാറിക് ബോംബുകളുടെ ഉപയോഗം വ്യക്തമായി നിരോധിക്കുന്ന അന്താരാഷ്ട്ര നിയമങ്ങളൊന്നുമില്ല എങ്കിലും ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മെഡിക്കൽ സൗകര്യങ്ങൾ ഇവിടങ്ങളിൽ സിവിലിയൻ ജനങ്ങളെ ലക്ഷ്യം വെക്കാൻ അവ വിന്യസിക്കുന്നതിന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ ഹേഗ് കോൺവെൻഷനുകൾ പ്രകാരം യുദ്ധക്കുറ്റകൃത്യങ്ങൾ ആരോപിക്കപ്പെടാൻ ഇടയാകും. അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലെ ജനീവ കൺവെൻഷനുകളും സംഘർഷങ്ങൾക്കിടയിൽ ആവശ്യകതയുടെയും ആനുപാതികതയുടെയും തത്വങ്ങൾ പാലിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. തെർമോബാറിക് യുദ്ധോപകരണങ്ങളുടെ ചരിത്രം രണ്ടാം ലോക മഹായുദ്ധകാലം മുതലുള്ളതാണ്. ജർമ്മൻ സൈന്യമാണ് ഇത് ആദ്യമായി ഉപയോഗിച്ചത്. എന്നാലും ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ വിയറ്റ്നാം യുദ്ധത്തിൽ അമേരിക്ക അവ ഉപയോഗിച്ചപ്പോൾ മാത്രമാണ് അതിന് വ്യാപകമായ ഒരു പ്രചരണമുണ്ടായത്. രണ്ടായിരത്തി ഒന്നിൽ ആദ്യം തോറാബോറ പർവ്വത നിരകളിൽ ഒളിച്ചിരിക്കുന്ന അൽ ഖ്വയ്ദ സേനയെ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിലും പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് സേനയ്ക്കെതിരെയും യു എസ് അഫ്ഗാനിസ്ഥാനിൽ തെർമോബാറിക് ബോംബുകൾ ഉപയോഗിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ചെച്നിയയിലെ യുദ്ധത്തിൽ റഷ്യ അവ ഉപയോഗിച്ചതിനെ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് അപലപിച്ചു.
കൂടാതെ സിറിയൻ ആഭ്യന്തര യുദ്ധത്തിൽ ബഷർ അൽ അസദിന്റെ ഭരണകൂടം റഷ്യൻ നിർമ്മിത തെർമോബാറിക് ആയുധങ്ങൾ ഉപയോഗിച്ചതായും റിപ്പോർട്ടുണ്ട്. ഉക്രൈനിലെ അധിനിവേശത്തിൽ റഷ്യ തെർമോബാറിക് ആയുധങ്ങൾ വിന്യസിച്ചതായി അമേരിക്കയിലെ ഉക്രൈൻ അംബാസഡർ ഒക്സാന മാർക്കറോവ ആരോപിച്ചതോടെ ഈ ആയുധങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള വിവാദം തുടരുകയാണ്. ഉക്രൈനിൽ വാക്വം ബോംബുകൾ എന്നും അറിയപ്പെടുന്ന തെർമോബാറിക് ആയുധങ്ങൾ റഷ്യ ഉപയോഗിച്ചതായി യു കെ പ്രതിരോധ മന്ത്രാലയം വെളിപ്പെടുത്തിയതിനാൽ പൊതുവായി ലഭ്യമായ വിവരങ്ങൾ ഈ അവകാശവാദങ്ങളെ ശരിവെക്കുന്നുണ്ട്. തെർമോബാറിക് റോക്കറ്റുകൾ ഉപയോഗിക്കുന്ന ആയുധ സംവിധാനം ഉപയോഗിച്ചതായി റഷ്യ സമ്മതിച്ചുവെന്നും പ്രതിരോധ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തു. ഇത് തീപിടുത്തവും സ്ഫോടന ഫലങ്ങളും സൃഷ്ടിക്കുന്നു. ഒൻപത് കിലോമീറ്റർ വരെ റോക്കറ്റുകൾ വിക്ഷേപിക്കാൻ കഴിവുള്ള ഹെവി ഫ്ലെം ത്രോവറുകൾ എന്നാണ് റഷ്യൻ സൈന്യം ഈ യൂണിറ്റുകളെ വിശേഷിപ്പിക്കുന്നത്. ഗാസയിലെ യൂറോമെഡ് മോണിറ്ററിന്റെ സംഘം ഇസ്രയേൽ തങ്ങളുടെ ആക്രമണത്തിൽ തെർമോബാറിക് ആയുധങ്ങൾ, പ്രത്യേകിച്ച് വാക്വം ബോംബുകൾ ഉപയോഗിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ദൂരവ്യാപകമായ നാശത്തിനും ബഹുനില ഘടനകളെ തകർക്കാനുള്ള കഴിവിനും കാരണമായി. കൂടാതെ തെക്കൻ ഗാസ മുനമ്പിൽ ഇസ്രയേൽ സൈന്യം കർശനമായി നിയന്ത്രിതമായ വെളുത്ത ഫോസ്ഫറസ് യുദ്ധോപകരണങ്ങൾ വിന്യസിച്ചിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കാത്ത സാക്ഷ്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഗാസയിലെ ഗൗരവം പ്രാഥമിക കണക്കുകൾ അടിവരയിടുകയാണ്. ഇത് നിരന്തരമായ ആക്രമണങ്ങളിൽ നിന്ന് പലായനം ചെയ്ത് ഗാസ മുനമ്പിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് നാൽപ്പതിനായിരത്തിലധികം കുടുംബങ്ങൾ പലായനം ചെയ്തതായി സൂചിപ്പിക്കുന്നു. ഗാസ മുനമ്പിലെ അറുപത്തിനാല് സ്കൂളുകളിലും ഷെൽട്ടറുകളിലും ഏകദേശം എഴുപത്തിനാലായിരം പേർ അഭയം തേടിയതായി ഐക്യരാഷ്ട്രസഭയുടെ പലായന ഫലസ്തീൻ അഭയാർത്ഥി സംഘടന റിപ്പോർട്ട് ചെയ്തു. ഒരു ദുഃഖകരമായ സംഭവത്തിൽ ഭൂഗർഭ തുരങ്കത്തിന്റെ മറവിൽ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചിലധികം ആളുകളെ പാർപ്പിച്ചിരിക്കുന്ന U N R W A സ്കൂളിൽ ഇസ്രയേൽ വ്യോമാക്രമണം പോലും നടത്തിയിരുന്നു. ആക്രമണം ആരംഭിച്ചതിനു ശേഷം ഇസ്രയേൽ വ്യോമസേന ഗാസയിൽ ആയിരം ടണ്ണിലധികം ബോംബുകൾ വർഷിച്ചതായിട്ടാണ് ഇസ്രയേലി സൈന്യം അറിയിച്ചത്. ഗാസ തീരത്തിനടുത്തുള്ള പ്രദേശങ്ങളിൽ ബോംബാക്രമണം നടത്തിയതിൽ ഇസ്രയേലി നാവികസേനയും പങ്കെടുത്തു. ഫോൺ കോളുകൾ, ടെക്സ്റ്റ് സന്ദേശങ്ങൾ അല്ലെങ്കിൽ പരിമിതമായ വിനാശകരമായ ശക്തിയുള്ള ഡ്രോൺ മിസൈലുകൾ എന്നിവ ഉപയോഗിച്ച് മേൽക്കൂരകൾ തട്ടിക്കൊണ്ട് ഇസ്രയേൽ സൈന്യം മുന്നറിയിപ്പുകൾ പുറപ്പെടുവിച്ചു. എങ്കിലും ഈ ശ്രമങ്ങളിൽ പലസ്തീനിയൻ സിവിലിയന്മാരെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഗണ്യമായ എണ്ണം സിവിലിയൻ മരണങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഇസ്രയേലിനെ ഒഴിവാക്കുന്നുമില്ല. കൂട്ടക്കൊലകളും താമസക്കാരെ അവരുടെ വീടുകളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുഴിച്ചിടലും ആവശ്യകതയുടെയും ആനുപാതികതയുടെയും ഇസ്രയേലി ബോംബിംഗ് നയങ്ങളുടെ ഉദാഹരണങ്ങളാണ്. വ്യാപകമായ നാശനഷ്ടങ്ങളും നാശവും വരുത്തുന്നതിനായി സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങളെ മനഃപൂർവ്വം ലക്ഷ്യം വെച്ചുള്ള പ്രതികാരത്തിന്റെയും കൂട്ടായ ശിക്ഷയുടെയും ഒരു രൂപമായി യൂറോമെഡ് മോണിറ്റർ ഈ നടപടികളെ അപലപിച്ചിട്ടുണ്ട്. News desk Karma News.